ഏത് കുട്ടി?
ഹായ് യദുചേട്ടൻ ഫസ്റ്റ് ലൈക്ക് അടിച്ചു വന്നു.
ഫസ്റ്റ് ലൈക്ക് അടിച്ചു. ഞങ്ങളുടെ മീശ മാധവൻ ഇവിടെ എത്തിയിരിക്കുന്നു.
ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ് എന്നും പറ.
ഇതാ കടന്നു വന്നിരിക്കുന്നു. ഗുഡ് ഈവനിങ് മീശ മാധവ. ഏത് കുട്ടാപ്പി?
ഗുഡ് ഈവനിങ് മാഡം യദുചേട്ടൻ പറയുന്നുണ്ട്.
മാഡം അമ്മയെന്ന് വിളിയടാ.
ഇപ്പോ വരാട്ടോ.
മാഡം ഒന്നുമല്ല. എവിടെ പോണടാ? എവിടെ പോകുന്നടാ? ഏത് കുട്ടാപ്പി എവിടെ പോകുന്നടാ?
ചിരിക്കണു.
ചായ കുടിച്ചോടാ നീ? എന്തെങ്കിലും കഴിച്ചോടാ? കഴിച്ചില്ല കഴിച്ചില്ലെങ്കിൽ ഇവിടെ ദോശയും ചമ്മന്തി ഉണ്ട്, എടുത്ത് കഴിച്ചോളൂ.
ഫസ്റ്റ് ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്,
ഇത് കുട്ടി വന്ന് ചായയുണ്ട്, ദോശ.
ലൈക്ക് അടിക്ക്,
അയ്യോടാ, ചായ കുടിക്കണ കാര്യം പറഞ്ഞു. എൻ്റെ ചായ ഞാൻ കുടിച്ചില്ലടാ. അയ്യോ
ലൈക്ക് അടിക്കൂ.
ഏത് കുട്ടാ, ഞാൻ ചായ കുടിച്ചിട്ട് വരാം, ഒരു സെക്കൻഡ്. ഏ ഞാൻ ചായ കുടിച്ചില്ല. ഈ ഏത് കുട്ടിനെ കണ്ടപ്പോ ചായ കുടിക്കണ കാര്യം.
എല്ലാവർക്കും Archa's Little Family two point സീറോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടിച്ചാടി വന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എവിടെ പോയി? ലൈക്ക് അടിച്ച് വന്ന് സപ്പോർട്ട് ചെയ്യണേ.
രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കാന്ന്.
ചോറുണ്ണില്ലേ?
ചോറുണ്ടേച്ചി, ചോറുണ്ടേച്ചി. ഏത് ഗുഡബൻ പോയോടാ? ഏത് ഗുഡബ?
ലൈക്ക് അടിക്കൂ.
സപ്പോർട്ട് ചെയ്യൂ, വീഡിയോയ്ക്ക് കമന്റ് ഇടണേ. ഏത് പോയോ? പറന്നു പോയോ അവൻ?
ഇല്ല, ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞു.
നീ എവിടെ പോയതാടാ? എന്തെങ്കിലും കുനിഷ്ടൊപ്പിക്കാൻ പോയതാണാ? കുനിഷ്ടുകാരാ. നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം. നമസ്കാരം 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 നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം.
എല്ലാരും ഓടിച്ചാടി വന്ന് ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ.
ഓടിച്ചാടി കുട്ടികളെല്ലാം വന്നേ. മ്യൂട്ടാക്കി.
എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാരും ഓടിച്ചാടി വന്ന് അത്രയും കൂട്ടണ്ട ഇന്നലത്തെ പോലെ എരവല കേൾക്കും.
ഒന്നാന പൊന്നമ്മേ സാരമില്ല.
എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഓടിച്ചാടി വന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ.
Please support like. ഇത് പോയോടാ? നിങ്ങക്ക് ഇറങ്ങാൻ പോയോ? അവൻ നീ കറങ്ങാൻ പോയോ?
പവറായി വന്ന് ലൈക്ക് അടിക്ക്, സപ്പോർട്ട് ചെയ്യൂ.
അതെ, പവറായി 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 വരൂ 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 വരൂ.
നിങ്ങൾ പവറായി മാറൂ ഗൈസ്. എന്നിട്ട് ലൈക്ക് അടിക്കൂ ഗൈസ്, എന്നിട്ട് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ആർ ലിറ്റിൽ ഫാമിലിയിൽ ഓടിച്ചാടി വന്നേ, ഓടി വാ കുട്ടികളെ, ചാടി വാ കുട്ടികളെ.
എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഓടിച്ചാടി വന്ന് ഹായ് ഫ്ലേവ ഹായ് പ്രണവ് ചേട്ടൻ വന്നല്ലോ.
പ്രണവ് കുട്ടാപ്പി വന്നല്ലോ. പ്രണവ് കുട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എവിടെ അനിയൻ? അനിയൻ എവിടെ? തരുൺ എന്തേ? തരുൺ തരുൺ ചേട്ടൻ എന്തേ?
ചായയൊക്കെ കുടിച്ചോ പ്രണവ് കുട്ടാ? എന്തുണ്ടടാ വിശേഷം?
ഞാനിപ്പോ ലൈവ് ആണ്. ലൈവ് ആണോ?
ലൈവ് ഇട്ടിട്ടുണ്ടാടാ? അച്ചൂടാ, ഞങ്ങക്ക് കയറാൻ പറ്റൂലടാ പ്രണവ് കുട്ടാ.
പ്രണവേട്ട ഒരു കമന്റ് ഇടണേ വീഡിയോയ്ക്ക്, ഇപ്പൊ വരും എന്ന് പറയും.
കമന്റ് ഇട്ട് തന്നെ കേട്ടാടാ, നല്ല ലൈവ് കയറാൻ പറ്റുള്ളൂ.
ആ ചേട്ടൻ കമന്റ് ഇടണം കേട്ടോ. പിന്നെ ചേട്ടൻ്റെ അനിയൻ കമന്റ് ഇട്ടില്ലായിരുന്നു, തിരിച്ച് കൂട്ട് കൊടുക്കാന്ന് ഓർത്തു.
ഞങ്ങക്ക് ലൈവ് കിട്ടൂല. ഉം ലൈവ് കിട്ടൂലടാ, അല്ലെങ്കിൽ പിന്നെ കമന്റ് ഇട്ടില്ല ലൈവ് കിട്ടത്തൂല്ല.
ലൈക്ക് അടിക്കണേ പ്രണവ് ചേട്ടാ. മുത്തശ്ശീന്ന് വിളിച്ചു വന്നിട്ടുണ്ട് രാജേഷ് ചേട്ടൻ.
എന്താടാ കുഞ്ഞാവേ? കുഞ്ഞാവി
ആ വന്നു തരുൺ ചേട്ടൻ, തരുൺ വന്നു. ഹായ്, ലൈവിലോട്ട് സ്വാഗതം.
തരൂ തരൂ കുഞ്ഞാവേ, കുഞ്ഞാവ് ചായ.
ലൈക്ക് ഇടാൻ. അയ്യോ ഞങ്ങൾക്ക് ലൈക്ക് വരുന്നില്ലല്ലോ, നിങ്ങൾ ലൈക്ക് അടിച്ചോ?
നിങ്ങൾ ലൈക്ക് അടിക്കുന്നുണ്ടാടാ? ലൈക്കില്ല എടാ കുഞ്ഞു.
ഇപ്പൊ ഒരു ലൈക്ക് വന്നു.
ഏതും അടിച്ച് ലൈക്കൊന്നും വന്നിട്ടില്ല. കുഞ്ഞുവാവേ, രാജേഷ് കുഞ്ഞുവാവേ, എന്തുണ്ട് വിശേഷം കുഞ്ഞുവാവയ്ക്ക്?
ഡ്രോയിങ് എന്തുണ്ട് വിശേഷം? ഡ്രോയിങ് ഫുഡൊക്കെ കഴിച്ചോ?
ഡ്രോയിങ് ലൈവിലോട്ട് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് ഈവനിങ്.
ഡ്രോയിങ് ഇന്നലെ കമന്റ് ഇട്ടോ ഞങ്ങളുടെ വീഡിയോയ്ക്ക്? തിരിച്ച് ഡ്രോയിങ്ങിനെ സപ്പോർട്ട് ചെയ്യണ്ടേ? കമന്റ് ഇടണം.
അതേടാ, കമന്റ് ഇട്ട് തന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈവിൽ ഞങ്ങൾക്ക് കയറാനും പറ്റുള്ളൂടാ, അല്ലെങ്കിൽ കയറാനും പറ്റൂല ലൈവിലൊന്നും കേട്ടാ. എടാ രാജേഷ്, എന്തുവാടാ പോകുന്നേ?
ചേച്ചി പോയി വരാന്ന് പറയണ. ലൈക്ക് അടിക്കുക എല്ലാവരും.
എല്ലാവരും അടിക്കടാ.
ആ കമന്റ് ഇപ്പൊ ഇടാന്ന് പറയും.
എടാ രാജേഷ്, ലൈക്ക് അടിക്കടാ. ചായ കുടിച്ചോടാ രാജേഷ്?
തിരിച്ച് സപ്പോർട്ട് ചെയ്യണ്ടേ ഡ്രോയിങ്ങേ? അപ്പൊ കമന്റ് ഇടണം.
എല്ലാവരും കമന്റ് ഇടണം. കമന്റ് ഇട്ടാലേ നിങ്ങളുടെ ലൈവ് വരുമ്പോ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ഡ്രോയിങ് ലൈവ് ഇടുന്നതാണോ? ഡ്രോയിങ്
ഡ്രോയിങ് ലൈവ് ഇട്ടോ?
വർക്കിലാണെന്ന് രാജേഷ് ചേട്ടൻ പറയും.
ഓക്കേടാ, ഓടിപ്പോക്കോട്ടാ, ഓടിക്കോട്ടാ,
പോയിട്ട് വരൂ രാജേഷ് ചേട്ടാ.
ഓടിപ്പോക്കോ.
ആ പ്രണവ് ചേട്ടൻ വന്നു.
കുഞ്ഞു കൂട്ടിയിട്ടില്ലല്ലോ.
എല്ലാരും ലൈക്ക് അടിക്കണേ, ഞങ്ങക്ക് വരുന്നില്ലല്ലോ ലൈക്ക്.
ഏ കൂട്ടിയിട്ടില്ലല്ലോ, കൂട്ടിയിട്ടില്ലല്ലോ. മുന്നൂറ് ലൈക്ക് വരുന്നില്ല, ഒന്ന് ഓഫ് ആക്കി വെച്ച് നമുക്കിടാം. ലൈക്ക് വരുന്നില്ല.
ഗുരു- ഞങ്ങൾക്ക് ലൈക്ക് വരുന്നില്ല. നിങ്ങൾ ലൈക്ക് അടിക്കുന്നുണ്ടോ? ഞങ്ങളൊന്ന് കട്ടാക്കിയിട്ടിടാം.
പ്രണവ്, അയ്യോ, ലൈക്ക് വരുന്നില്ല.
അടിച്ചല്ലോ. എന്നാ ഞങ്ങളൊന്ന് കട്ടാക്കിയിട്ട് വരാം.
ഞങ്ങളിപ്പോ വരാട്ടോ.
നിങ്ങളാരും ഓടിപ്പോവരുതേ. രാജചേട്ടാ പോവരുതേ. ലൈക്ക് വരുന്നില്ല. ഒന്നും കൂടെ കട്ടാക്കിയിട്ടിടാം.
എടാ, ഞങ്ങക്ക് ലൈക്ക് വരുന്നില്ല. ഞങ്ങൾ ഒന്നുകൂടി ഇടട്ടടാ, ഓഫ് ആക്കി ഇടട്ടാ.